ഹായ്, എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ട്, അമ്മുക്കുട്ടന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ഇന്ന് സാമ്പാർ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കാലത്ത് തന്നെ സാമ്പാറും അവിയലൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് ഒരു ഓട്ടപ്രാന്തിയായിരുന്നു കേട്ടോ കാലത്ത് തന്നെ. അപ്പോൾ വേഗം സാമ്പാറിന് പരിപ്പും എല്ലാം അടുപ്പത്തിട്ടിട്ട് വേഗം കുഞ്ഞൂസിന്റെ മാത്രമാണ് തേക്കാണ്ടായിരുന്നത്. വേഗം തേച്ചതിന് ശേഷം സാമ്പാറൊക്കെ കാച്ചി, പിന്നെ അവിയലിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ച് അത് വെള്ളത്തിൽ വേവിച്ച് അതും കൂടിയും അരപ്പൊക്കെ ചേർത്ത് വേഗം ഉണ്ടാക്കിയിട്ടാ. പിന്നെ എല്ലാം കൂടി കൂട്ടി തിരുമ്പി ആവിമ പൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സാമ്പാറാന്ന് വെച്ച് കഴിഞ്ഞാൽ പൂട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇത്തിരി പൂട്ടും കൂടി ഉണ്ടാക്കി പൂട്ടും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് പിള്ളേർക്ക് കൊടുത്തു. അമ്മു ആദ്യമായിട്ടാ ബർത്ത്ഡേക്ക് സാമ്പാർ മതി എന്ന് പറയുന്നത്. അപ്പോൾ വേഗം സാമ്പാർ കാലത്ത് തന്നെ ഉണ്ടാക്കി സ്കൂളിലേക്ക്. അപ്പോൾ അമ്മു ചോദിച്ചു, എന്തിനാ അവിയലൊക്കെ ഉണ്ടാക്കാൻ മേന്ന്? വേറെ ഒന്നല്ല, ഒരു കറി കൊണ്ടുപോകാൻ ഇഷ്ടമുള്ളൂ. എത്ര കറി വെച്ചാലും ഒരു കറി സ്കൂളിലേക്ക് തന്നായിക്കൊണ്ടോ എന്ന് പറയാറുണ്ട് കേട്ടോ അമ്മുക്കുട്ടി. അപ്പോൾ സാമ്പാറും പിന്നെ പപ്പടം വറുത്തു, പപ്പടം കൂടി വറുത്തു, പപ്പടം സാമ്പാറും കൂട്ടി കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഒരു ഓട്ടപ്രാന്തി ഇരുന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇങ്ങനെ രണ്ട് മൂന്ന് തരം കറികളൊക്കെ കാലത്ത് വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാവും കേട്ടോ കാലത്ത് നേരം ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ആക്കി കൊടുത്ത് പിള്ളേർ സ്കൂളിലേക്കൊക്കെ പോയി. സ്കൂളിലേക്ക് പോയതിന് ശേഷം ഞാൻ സമാധാനത്തിൽ ഇരുന്നിട്ട് സാമ്പാറും അവിയലും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറുണ്ടു. പിന്നെ പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് സർപ്രൈസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ബലൂണും പിന്നെ ബലൂൺ വീർപ്പിക്കാനുള്ള ഗണ്ണൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ അത് വീർപ്പിച്ച് കെട്ടണതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, ഫുൾ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും കണ്ടോളൂ പോയിട്ട്. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വിശേഷം. Okay, bye.